ഇത് ഹായ് ഗായ്സ്, ഇന്ന് ഉണ്ടാക്കിയത് മാങ്ങ അരച്ച തേങ്ങ ചമ്മന്തിയാണ്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. ഇതിന്റെ റെസിപ്പി ഞാൻ പറയുന്നതാണ്. ഫസ്റ്റ് നമ്മൾ മാ എന്താണ് ശകലം വിളഞ്ഞ മാങ്ങ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കുക. പിന്നെ രണ്ട് മൂന്ന് കാന്താരിയും മാറ്റി വയ്ക്കുക. പിന്നെ തേങ്ങയും ഉപ്പും മാറ്റി വയ്ക്കുക. പിന്നെ ഇതിന് ശേഷം മിക്സി ജാറിലോട്ട് മാങ്ങയിട്ട് രണ്ടടി അടിച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇട്ട് രണ്ടടി അടിച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മളെ കാന്താരി മുളക് ഇട്ടതിന് ശേഷം രണ്ടടി നമ്മൾ തേങ്ങയും ഉപ്പും ഇട്ടിട്ട് രണ്ട് മൂന്നടി അടിക്കണം. അതിന് ശേഷം മതി, നമ്മളെ റെസിപ്പി തയ്യാറായി. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത പാർട്ട് ടു ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.